മൈലാഞ്ചി സീസൺ 7 അനിരുദ്ധ് അരവിന്ദ് സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു.
ജയിച്ചിട്ടുമുണ്ട്, തോറ്റിട്ടുമുണ്ട്, ടൈറ്റിൽ വിന്നറായി. ഏഷ്യനെറ്റിന്റെ proud to be an Indian ആണ്. കുറേ താഴ്ച ഉണ്ടാവും, ബട്ട് എപ്പോഴെങ്കിലും ഒരു ദിവസം കയറി വരും. മഹീൽ മഹാസീനെന്ന്.
Wow, such a magical voice.
ഹുസ്നുൽ Jamal.
Such a magical voice. Wow. UAE-കാർക്ക് എന്താ അഭിമാനം അനിരുദ്ധ് അരവിന്ദ്. ഇപ്പൊ ടോട്ടൽ എത്ര റിയാലിറ്റി ഷോയിൽ അനിരുദ്ധ് പങ്കെടുത്തിട്ടുണ്ട്?
അങ്ങനെ ഒരു എമൗണ്ട് ആയിട്ട് പറയുന്നില്ല, കുറച്ച് പങ്കെടുത്തിട്ടുണ്ട്.
എന്നാലും ഒരു
അപ്പൊ അതിൽ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത് നമ്മുടെ സീ ടീവി മിഡിൽ ഈസ്റ്റിന്റെ ഒരു ഇതാണ്. അപ്പൊ അത് ഇവിടെ തന്നെയായിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പൊ ഇവിടുന്ന് കയറി 2-3 റൗണ്ട് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ വലിയ ഇമ്പ്രൂവ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു എലിമിനേറ്റ് ആവാൻ നിൽക്കുകയായിരുന്നു, ആ ഒരു പൊസിഷനിലായിരുന്നു. പിന്നെ അതിന്ന് കയറി ഫൈനലിൽ കയറി അവിടുന്ന് ഒരു ടൈറ്റിൽ വിന്നറായി. അത് ഡെഫിനറ്റ്ലി ഒരു വലിയൊരു എക്സ്പീരിയൻസ്, അതെ അതെ.
വലിയ എക്സ്പീരിയൻസ് ആണ്. കാരണം അത്രയും വലിയ വേദിയാണ് സീ ടീവി എന്ന് പറയുന്നത്.